മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു തീരാ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു വാർത്ത പുറത്തു വരുമ്പോൾ അതെല്ലാവർക്കും ഞെട്ടലാണ് പകർത്തുന്നത്. അത്രമാത്രം വേദനാജനകമായി മാറുകയാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് നേരിടേണ്ടി വന്ന ഈ വാർത്ത. മലയാള സിനിമയുടെ പ്രശസ്ത നിർമ്മാതാവ് gandhimathi balan അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് അറുപത്തിയാറ് വയസ്സായിരുന്നു. കിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു പ്രശസ്ത സിനിമാ നിർമ്മാതാവ് gandhimathi balan അന്തരിച്ചത്. തിരുവനന്തപുരം വഴുതക്കാടായിരുന്നു ഇദ്ദേഹത്തിന്റെ താമസം. പത്തനംതിട്ട ഇലന്തൂർ കാപ്പിൽ തറവാട് അംഗമാണ്. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയാണ് ഇദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്നത്. ക്ലാസിക് malayalam സിനിമയുടെ നിർമ്മാതാവും ചലച്ചിത്ര അക്കാദമി മുൻ വൈസ് ചെയർമാനുമായിരുന്ന ഇദ്ദേഹം നിരവധി സിനിമകൾ മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അറുപത്തിമൂന്ന് വയസ്സിൽ അലീബ എന്ന പേരിൽ സൈബർ ഫോറൻസിക് സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിച്ച് രാജ്യത്ത് ഒട്ടുമിക്ക കുറ്റാന്വേഷണ ഏജൻസികളും സൈബർ ഇന്റലിജൻസ് സേവനം നടത്തിവരുന്ന സ്ഥാപനമായി അതിനെ വളർത്തിയെടുത്തു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതാ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു. അതുപോലെ മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ അമ്മ ഷോ എന്ന പേരിൽ നിരവധി താരനിശകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയ്ക്ക് നഷ്ടമായതൊരു വലിയ കലാകാരനെ തന്നെയാണ്. സിനിമയെ ഇഷ്ടപ്പെട്ടിരുന്ന, സിനിമ എല്ലാ പ്രേക്ഷകരുടെ മുന്നിലും എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്ന, സിനിമയെ ഒരുപാട് വളർത്തണമെന്ന് ആഗ്രഹിച്ചിരുന്ന പ്രശസ്ത നിർമ്മാതാവിന്റെ മരണം ആർക്കും താങ്ങാനാവുന്നതല്ല. ആദ്യമായി gandhimathi balan നിർമ്മിച്ച ചിത്രം നേരം ഒത്തിരി കാര്യമാണ്. ആദാമിന്റെ വാരിയല, പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, thoovanathumbikal, സുഖമോ ദേവി, മാളൂട്ടി, നൊമ്പരത്തിപ്പൂവ്, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്, ഇരകൾ, പത്താമുദയം തുടങ്ങിയ മുപ്പതിൽ പരം ചിത്രങ്ങളുടെ നിർമ്മാണവും വിതരണവും നിർവഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗെയിംസ് ചീഫ് ഓർഗനൈസർ കൂടി ആയിരുന്ന ഇദ്ദേഹം അവസാനം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അറുപത്തിമൂന്നാം വയസ്സിൽ കൊണ്ടുവന്നത് സ്റ്റാർട്ടപ്പ് കമ്പനിയായ സൈബർ ഫോറൻസിക് ആയിരുന്നു. ഇവന്റ്സ് ഗാന്ധിമതി എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ കൂടിയായ gandhimathi balan നാഷണൽ ഗെയിംസ് അടക്കം നിരവധി വലിയ പരിപാടികളും സംഘടിപ്പിച്ചിട്ട് മികച്ച സംഘാടകൻ കൂടിയായിരുന്നു. ഗാന്ധിമതി എന്ന ബാലന്റെ അമ്മയ്ക്ക് മഹാത്മാഗാന്ധി നൽകിയ പേരായിരുന്നു അത്. അമ്മയുടെ പേര് സ്വന്തം പേരിന് മുന്നിൽ ചേർത്ത് വലിയൊരു ബ്രാൻഡായി തന്നെ അതിനെ വളർത്തിയെടുത്തു ഇദ്ദേഹം. ഒരു കാലത്ത് mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും വെച്ച് സിനിമകൾ ചെയ്ത നിർമ്മാതാവായിരുന്നു. സ്ഫടികം, കിലുക്കം എന്നിവയുടെ നിർമ്മാണ ചുമതലകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. തിരുവനന്തപുരത്തെ ധന്യ രമ്യ തിയേറ്റർ ഉടമയായിരുന്നു. അനശ്വര സംവിധായകൻ പത്മരാജന്റെ കൂടെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ളത്. പത്മരാജന്റെ ആകസ്മിക മരണത്തെ തുടർന്നാണ് സിനിമയിൽ നിന്നും ഇദ്ദേഹം പിൻവാങ്ങിയതും. ചലച്ചിത്ര മേഖലയെ കൂടാതെ സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക വേദികളിൽ നിറസാന്നിധ്യം കൂടിയായിരുന്നു ഇദ്ദേഹം. പ്ലാന്റേഷൻ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിലും സജീവമായിരുന്നു. വാണിജ്യ വിജയം മാത്രം ലക്ഷ്യമിടാതെ കലാമൂല്യത്തിന് പ്രാധാന്യമുള്ള ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച് അതിൽ വിജയിച്ച അപൂർവ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. റോട്ടറി ഉൾപ്പെടെ നിരവധി സാമൂഹിക മേഖലകളിൽ പ്രവർത്തിച്ച ബാലൻ വലിയ സുഹൃത്ത് വലയത്തിനുടമയായിരുന്നു.
അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് അനിത ബാലൻ എന്നാണ്. മക്കൾ സൗമ്യ ബാലൻ, അനന്ത പത്മനാഭൻ, മരുമക്കൾ കെ എം ശ്യാം, അൽക്ക നാരായണൻ. അദ്ദേഹത്തിന്റെ മക്കൾ ആലിബായി സൈബർ ഫോറൻസിക് ഫൗണ്ടർ ഡയറക്ടറും അതുപോലെ ലോക മെഡിസിറ്റിയുടെ മെഡ്റൈറ്റ് ഡയറക്ടറുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.